കുത്തി കുത്തി ആന ഈ എട്ടരടി പൊക്കമുള്ള ആന എന്നെ ഒരു പത്തടി പൊക്കത്തിൽ മുകളിൽ ചെന്നു. ഈ ആന അഴിച്ചു കഴിഞ്ഞാൽ ആന സൗകര്യം കിട്ടുമ്പോഴേ ആന നമ്മളെ ചെയ്യുള്ളൂ.
അങ്ങനെയാണ്, നമുക്കറിയില്ല,
ഇതറിയത്തില്ലായിരുന്നു. അറിയാതെ ആന ആളിനെ കൊന്നിട്ടുള്ളതും കൊല്ലുമെന്നും അറിയാമായിരുന്നു, നമുക്കറിയാം.
അതൊക്കെ നമുക്കറിയാം.
അങ്ങോട്ട് ചെന്ന് നാല് കാലരങ്ങ് വീണു. ആന ഇങ്ങനെ വന്ന് ഇങ്ങനെ കുത്ത് രണ്ട് കൊമ്പിനും, ആ രണ്ട് കൊമ്പിനും അടി ഇങ്ങനെ കുത്താ.
അതായത് പിൻകാലിന് വെച്ചടിയാ.
ഞാൻ വിചാരിച്ചു ആന എന്നാ കാണിച്ചെന്ന് വെച്ചാൽ അന്നേരം ആന കൊമ്പേ കൈ കെട്ടി ചത്തില്ലെന്ന് എനിക്ക് മനസ്സിലായി.
നമസ്കാരം, മലയാള മണ്ണിൻ്റെ സ്വന്തം ആന ചാനൽ Sree four എലിഫൻസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ കഴിഞ്ഞൊരു വീഡിയോയിൽ ആനക്കേരളത്തിലെ പ്രഗത്ഭനായ പാപ്പാൻ ശ്രീ അടിവാരം ബിജുവിനെ കുറിച്ചാണ് പറഞ്ഞത്. ഒരുപാട് അനുഭവങ്ങൾ, തീപ്പൊരികളും സമാധാനപ്രിയരുമൊക്കെ ആയിട്ടുള്ള ഒരുപാട് ആനകളെ കയറുകയും കൊണ്ടു നടക്കുകയുമൊക്കെ ചെയ്തിട്ടുള്ള ബിജു, അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ ഒന്നിനൊന്ന് വ്യത്യസ്തമാണ്. എന്നെക്കുറിച്ച് വിശദമായിട്ട് പറയേണ്ട കാര്യമില്ല, കാണുക, നിങ്ങൾക്ക് കാണുകയും കേൾക്കുകയും ചെയ്യാം അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ തന്നെ. ആ വേറിട്ട അനുഭവങ്ങളിലൂടെയാണ് നമ്മൾ ഈ ഒരു അധ്യായത്തിലും കടന്നു പോകുന്നത്. നമ്മുടെ ചാനലും വീഡിയോസും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായി. അതിനൊപ്പം തന്നെ Sree four എലിഫൻസിൻ്റെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജുകൾ കൂടി ഫോളോ ചെയ്താൽ വളരെ സന്തോഷം.
ആനപ്പണിയിലെ അധിക വർഷങ്ങളിലും കൊണ്ട് നടന്നിട്ടുള്ളത് വിടക്ക് വീരന്മാരെയും ഉടക്ക് ജന്മങ്ങളെയുമായിരുന്നതിനാൽ തട്ടുമുട്ടുകൾക്കും കൊടുക്കൽ വാങ്ങലുകൾക്കും പഞ്ഞമുണ്ടാവാൻ സാധ്യതയില്ല. പക്ഷെ ആനയിൽ നിന്നും പറ്റിയ ഏറ്റവും വലിയ അപകടം അതിലെ പ്രതിനായകൻ ഒരു സൈക്കോയായിരുന്നു. പ്രകോപനങ്ങളുടേതായ യാതൊരു സൂചനകളും തരാതെ മിന്നൽ പിണർ കണക്കെ പണി പറ്റിക്കുന്ന ഒരു ഇരുട്ടുമുണ്ടൻ. റെക്കോർഡുകളിലെ പേര് പരമേശ്വരനെന്നോ മറ്റോ ആയിരുന്നെങ്കിലും അപ്പു ആന എന്ന പേരിലാണ് കോട്ടയം, പാല, പത്തനംതിട്ട മേഖലകളിൽ അവൻ അധികവും അറിയപ്പെട്ടിരുന്നത്.
കിരൺ ഗ്രൂപ്പിൻ്റെ കയ്യിലുണ്ടായിരുന്നപ്പോൾ അവർ ചാർത്തിക്കൊടുത്ത പുന്നാര പേരായിരുന്നു അപ്പു എന്നത്. അങ്ങനെ നമ്മുടെ അപ്പു വീരൻ വാഴയിൽ ബെന്നിയുടെ കയ്യിൽ നിൽക്കുന്ന കാലത്താണ് അടിവാരം ബിജു അവൻ്റെ ചട്ടമേൽക്കുന്നത്. ഈരാറ്റുപേട്ട മുണ്ടക്കയം റോഡിലുള്ള ചോലത്തടം എന്ന ഭാഗത്തായിരുന്നു അന്നത്തെ തടിപ്പണി. മരം വലിക്കുമ്പോഴും പെരുമുഖം കൊണ്ട് തള്ളിക്കയറ്റുമ്പോഴും ഒന്നും ദേഷ്യത്തിൻ്റെയോ മടിയുടേതോ ആയ യാതൊരുവിധ മുഖം കറുപ്പിക്കലുമില്ല. പക്ഷെ അന്നത്തെ പണി മതിയാക്കി ഒരു റിലാക്സ് മൂഡിലേക്ക് നീങ്ങാൻ തുടങ്ങേണ്ടിയിരുന്ന ഘട്ടത്തിലാണ് തീർത്തും അപ്രതീക്ഷിതമാം വിധം ചതിയൻ ചന്തുവിനെ പോലെ ഒരു മുറിച്ചുരുക്ക പ്രയോഗവുമായി അപ്പുവാന അടിവാരം ബിജുവിന് മുന്നിൽ സംഹാര താണ്ഡവമാടിയത്.
അപ്പം നമ്മുടെ അനുഭവങ്ങളിങ്ങനെ ആനകളോട് പലതും ഉണ്ട് നമുക്ക് അല്ലേ? ഇന്നുള്ളതിൻ്റെ ഒരു ഇരട്ടി ശരീരം ഉണ്ടായിരുന്നു ഒരു കാലത്ത്.
ഉണ്ടോ?
അന്ന് തൊണ്ണൂറ് കിലോ വരെ ഉണ്ടായിരുന്നു അല്ലേ?
തൊണ്ണൂറ് കിലോ ഉണ്ടായിരുന്നു.
ആനകളിൽ കയറാനൊക്കെ ഭയങ്കര വീരനായിരുന്നു. പക്ഷെ ഒരു ഇടക്കാലത്തൊരു ഗ്യാപ്പ് വന്നു ഇല്ലേ?
ആ ആയിരുന്നു. ആ ഇടക്കാലത്ത് ഈ അപ്പുവാനെ എടുത്തിട്ടൊരു ഗ്യാപ്പ് വന്നു.
അത് ഒരു എടുത്ത് അപ്പുവാന നമ്മളെ ചെയ്തു.
ആ ചെയ്തു.
അതെവിടെ വെച്ചാണ്?
അത് ചോലത്തളം,
ചോലത്തടം.
പാതാമ്പഴ ചോലത്തടം, പാതാമ്പഴ ചോലത്തടം
എവിടെ?
പൂഞ്ഞാറിനപ്പുറമാണ്, പൂഞ്ഞാറിന്.
പൂഞ്ഞാറിനടുത്ത് തന്നെ.
പൂഞ്ഞാറിന്.
അന്ന് ശരിക്കും എന്താ ചേട്ടനുണ്ടായിരുന്നോ കൂട്ടത്തിൽ?
ഇല്ല ഇല്ല,
ഇല്ല, അത് ശരിക്കുമെന്ന് പറഞ്ഞാലേ ഈ ആന അഴിച്ചു കഴിഞ്ഞാൽ ആന സൗകര്യം കിട്ടുമ്പോഴേ ആന നമ്മളെ ചെയ്യുള്ളൂ.
ഇല്ല. അന്ന് അങ്ങനെയാണ്, നമുക്കറിയില്ല,
ഇതറിയത്തില്ലായിരുന്നു. അറിയാതെ ആന ആളിനെ കൊന്നിട്ടുള്ളതും കൊല്ലുമെന്നും അറിയാമായിരുന്നു, നമുക്കറിയാം.
അതൊക്കെ നമുക്കറിയാം.
അപ്പം അന്ന് അന്നും ഈ പറഞ്ഞ കണക്കെ ആ മലയ്ക്ക് പോകാൻ മാലയിട്ടിരിക്കുക, വൃക്ഷം പതിനൊന്നാം തീയതിയാണ് ആ ചെയ്യുന്നത്.
ഇത് ചെയ്യുന്നത്
അന്ന് മദ്യം കഴിക്കുന്ന സമയമാണ്. പക്ഷേ അന്ന് ഈ മാലയിട്ട് കഴിഞ്ഞാൽ കഴിക്കൽ കഴിക്കാല കഴിക്കല.
ഈ മാ മാലയിട്ട് കഴിഞ്ഞാൽ കഴിക്കാറില്ല.
അപ്പോൾ ഒരു പോക്കറ്റ് റോഡാണ്, പുതിയ വഴി പണിയുക. താഴോട്ട് ജെ സി ബി കിടന്ന് പണിയുന്നു. ആ ജെ സി ബി പണിയുന്നിടത്ത് മരം പിടിച്ചേച്ച് കയറി വന്ന ആനയാണ്.
ഇങ്ങോട്ട് കയറി വന്നാണ്, രണ്ടുപേരും കൂടി വന്നാണ്.
കയറി വന്ന കയറി വന്നെന്ന് പറഞ്ഞാൽ ആന ഇവിടുന്ന് ഈ ഇരിക്കുന്ന വീടിൻ്റെ അത്രയും അകലം ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ആനയെ പിടിച്ച് കെട്ടിയാൽ മതി. എട്ട് തൈത്തെങ്ങിൻ്റെ ഓല ഒരു പെര വെക്കാനുള്ളടത്ത് എട്ട് തെങ്ങ്, ആ തെങ്ങ് മൊത്തം വെട്ടിക്കളഞ്ഞ് വെട്ടിക്കളയാൻ വേണ്ടി ആ അതിൻ്റെ ഓല മുഴുവൻ വെട്ടി വെച്ചിരിക്കുക.
ആ അത് പറിച്ച്
ആനയ്ക്ക് മൂന്ന് കെട്ട് തീറ്റയുണ്ട്, അത് മൊത്തം വെച്ചിരിക്കുക.
തീറ്റ തന്നുണ്ട്,
കാരണം അവിടെ പിറ്റേ ദിവസം തീറ്റയ്ക്ക് ആവശ്യമില്ല, ഞങ്ങൾ വേറെ വേട്ടയ്ക്ക് വരണ്ട.
ആവശ്യമില്ല. അതെ,
അപ്പോൾ ആന ഇങ്ങോട്ട് കയറി ഇങ്ങോട്ട് വന്ന് പണി കഴിഞ്ഞു. കൂട്ടത്തിൽ പുറകിൽ വേറെ നാല് പേരുണ്ട് എൻ്റെ കൂടെ.
നാല് പേരുണ്ട്, നാല് പാപ്പന്മാരെ കൂട്ടത്തിലുണ്ട്.
നാല് നാല് പാപ്പന്മാരുണ്ട്, ചുമ്മാ വന്നവരുമുണ്ട്.
ആ ആ
അപ്പം ഇത് ഈ ഗുണശീലനാന ഉണ്ടായിരുന്ന ഉടമസ്ഥൻ്റെ പറമ്പിലെ തടി വയ്ക്കുന്നത്. ആ ഉടമസ്ഥനും ഉണ്ട് കൂടെ, ആലാനിക്ക് അപ്പഞ്ചേട്ടൻ അപ്പച്ചൻ.
അത് ഓ അതായത് നമ്മൾ പണി അവിടെ പണിയെടുത്തുകൊണ്ടിരുന്ന ആ
ആ പറമ്പിലാ, ആ പറമ്പിൽ പുള്ളിയുടെ സ്വന്തം തടിയാണ് വലിക്കുന്നത്.
വലിക്കുന്നത്
ആ കയറി ഇങ്ങോട്ട് വന്നു. അപ്പോൾ രണ്ട് പിള്ളേർ നേഴ്സറി വിട്ടും കൊണ്ട് വരുന്നു. അപ്പം ആ ആന ഇങ്ങനെ ഞാനിങ്ങനെ സൈഡിലോട്ട് ചേർന്ന് നിർത്തി.
കൊച്ചുകുട്ടികൾ.
അവിടെ വീതി കുറവാണ് റോഡിന്, ഇങ്ങനെ സൈഡ് മിറ്റമാണ്, വലത്ത് സൈഡ്.
ഇങ്ങനെ ഇങ്ങോട്ട് ചേർത്തങ്ങ് നിർത്തി പിള്ളേരിങ്ങനെ കടന്നു പോയത് ഇങ്ങനെ തിരിഞ്ഞു നോക്കുകയുള്ളൂ. ആന അമരത്തിൻ്റെ ചോട്ടിൽ നിന്നാണ് ഒരു കാറ്റടിക്കുന്നവനൊക്കെ എനിക്ക് തോന്നിയുള്ളൂ.
അമരത്തിൻ്റെ ചോട്ടിലാ.
ആ കാറ്റടിക്കുന്നവനൊക്കെ തോന്നുള്ളൂ. ആനയെന്ന് പറഞ്ഞാൽ ഒരു എട്ടരടി പൊക്കമുള്ളൂ, കൊച്ചാനയാ.
അത്ര വലിയ പറഞ്ഞ സൈസൊന്നുമില്ല,
ഇല്ല, പ്രായം കുറവാ, അല്ല പ്രായമുണ്ട് ആനയ്ക്ക്, സൈസില്ല.
പക്ഷേ സൈസില്ല, ഹൈറ്റൊന്നുമില്ല,
കണ്ടാൽ ആനയെ അറിയത്തില്ലാത്തൊരു കാണുവാണെങ്കിൽ ഒരു ഇരുപത് വയസ്സ് ഇരുപത്തഞ്ച് വയസ്സേ പറയുള്ളൂ.
അത്രേ ഉള്ളൂ.
ആ ആ നല്ല കൊഴുത്ത നല്ല മിടുക്കൻ ആനയാണ്.
നല്ല കൊഴുത്താനയാണ്. അമരത്തിൻ്റെ അടുത്തെന്ന് പറയുമ്പോൾ നമ്മൾ കേൾക്കുന്ന പ്രേക്ഷകർക്ക് മനസ്സിലാവും, നമ്മുടെ പിൻകാലുകളിൽ പിൻകാലുകളിൽ അപ്പോൾ ഈ പിൻകാലുകളുടെ അടുത്ത് നമ്മൾ നിൽക്കുകയാണ്, മുമ്പിലും അല്ല, ആനയുടെ മുമ്പിലും അല്ല.
കാല് പിൻകാൽ പിൻകാലുകളിൽ ആ അല്ലല്ല
നമ്മൾ ഈ പിൻകാലിൻ്റെ അടുത്ത് ഈ നേഴ്സറി പിള്ളേർ കടന്നു പോകുന്നത് നോക്കി നിൽക്കുന്നു അല്ലേ?
അല്ലല്ല ആ അതെ അതെ, രണ്ട് പിള്ളേരേ ഉള്ളൂ.
അവിടുന്ന് രണ്ട് കുട്ടികൾ.
പിള്ളേരിങ്ങനെ കടന്നിങ്ങനെ പോയി, ഇങ്ങനെ പിള്ളേർ പോയെന്ന് നോക്കി ആന ഇങ്ങോട്ട് കയറണ്ടേ, എനിക്ക് റോഡിലോട്ട് കയറി അങ്ങ് നടക്കണ്ടേ, നടന്നു പോകണ്ടേ.
ആ അതെ, റോഡിലേക്ക് തിരിച്ചു കയറ്റണം.
ആ സമയത്താണ് ആന അടി പറ്റിക്കുന്നത്. അടി കൊണ്ടതും എനിക്കറിയത്തില്ല, കാറ്റടിച്ചോണൊക്കെ എനിക്ക് തോന്നിയുള്ളൂ. തെറിച്ച് പോയി.
അടി കൊണ്ടതൊന്നും നമ്മൾ അറിയണില്ല,
ആ ആ ആ ആ അത്ര അത്ര നല്ല കൊണ്ടില്ല.
ഇല്ല.
അങ്ങോട്ട് ചെന്ന് നാല് കാലങ്ങ് വീണു. ആന ഇങ്ങനെ വന്ന് ഇങ്ങനെ കുത്ത് രണ്ട് കൊമ്പിനും.
അതായത് പിൻകാലിന് വെച്ച അടിയാ,
ആ രണ്ട് കൊമ്പിനും അടി ഇങ്ങനെ കുത്താ.
കുത്തുവാണ്.
കുത്തിങ്ങോട്ട് വന്നാൽ ഞാൻ ഇങ്ങനെ ഇങ്ങോട്ട് പൊങ്ങി, നാല് കാലിൽ ഇങ്ങനെ കിടക്കുമല്ലേ.
ആ
ആദ്യത്തെ കുത്തിനിങ്ങ് പൊങ്ങി ഞാൻ ഈ കയ്യാൽ പൊങ്ങിയ കൂടെ വായുമ്പത്തൊരു കയ്യ, ഒരു കൈ കെട്ടാൽ ഇങ്ങനെ ആനയുടെ കൊമ്പാൽ ഇങ്ങനെ വട്ടം കിടക്കുക, ഇങ്ങനെ കിടക്കുക, കൊമ്പേ കിടക്കുക.
ആ കൊമ്പ കിടക്കണോ? ആ
കുത്തി കുത്തി ആന ഈ എട്ടരടി പൊക്കമുള്ള ആന എന്നെ ഒരു പത്തടി പൊക്കത്തിൽ മുകളിൽ ചെന്നു.
മുകളിലേക്ക് കുത്തി പൊക്കിയെടുത്തു.
മുകളിൽ ഇങ്ങനെ കുത്തി കുത്തി കൊമ്പേ തന്നെ ഇരിക്കുക, കുത്തി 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 അങ്ങ് കൊണ്ടുപോവുക.
അപ്പൊ കൊമ്പെ തന്നെ ഇരിക്കണോ നമ്മളപ്പോഴും? ആ ഈ ഓരോ സ്ഥലത്തോട്ട് കുത്തുവാ,
അപ്പോൾ ഈ കൈ ഒന്ന് അയച്ചെനിക്കൊന്ന് അടിക്കാനുള്ള സമയമാണ് കിട്ടുന്നില്ല. കൈ അയച്ചാൽ എൻ്റെ മേത്ത് കൊള്ളും കുത്ത്.
കുത്തോ.
ഈ കൈക്കിങ്ങനെ ഈ എക്സർസൈസ് ചെയ്ത് ഓരോ കുത്തിനും പൊങ്ങിക്കൊണ്ടിരിക്കുക ഞാനും കൊമ്പേ കിടന്ന്.
നമുക്ക് ബോധമുണ്ട്, അപ്പോൾ ബോധം പോകുന്നില്ല.
പിന്നെ എവിടുന്ന് ബോധം പോയില്ലേ? ഇല്ല. അതാണ്ടാ ചെന്ന് ഇപ്പം ഈ റോഡിൽ നിന്നൊരു കെട്ടാ ഒരു മുറ്റത്തിൻ്റെ, പിന്നെ ഈ സപ്പോർട്ട് കെട്ടാ മുറ്റത്തിൻ്റെ, അതിനപ്പുറത്തുനിന്നാണ് പിന്നെ മിറ്റം കെട്ട്. അപ്പോൾ ഈ മണൽ വാരി ഇട്ടെടുത്ത് കുറച്ച് ചെടി നിൽപ്പുണ്ട്. മിറ്റം തൂത്ത് വാരുമ്പോൾ മണൽ കിടപ്പുണ്ട്. ഞാൻ ഒരു കൈ മണലെടുത്ത് ഇങ്ങനെ അങ്ങ് വിട്ടു.
ആ ഞാനിടെ മുഖം ഉദ്ദേശിച്ച്.
ആ ഇങ്ങനെ ഈ ആ ഇങ്ങനെ അങ്ങ് വിട്ടു. വിട്ട കൂടെ ആന ഇട്ടാച്ച് അങ്ങോട്ട് പോയി. കൊമ്പിന് രണ്ട് തിക്കങ്ങ് നിൽക്കി. ഇപ്പോൾ ഈ തുണിക്കൊമ്പ് കൊണ്ട് ഇവിടെ ഇങ്ങനെ അങ്ങോട്ട് അമ്മങ്ങി ഒടിഞ്ഞു പോയി.
ആ അപ്പം ഈ ഞാൻ ആദ്യത്തെ കൊമ്പിലിരിക്കണം എന്ന് പറഞ്ഞാൽ കൊമ്പിൽ കോരി എടുത്തേക്കാണ് നമ്മളെ, അല്ലാണ്ട് കുത്ത് കുത്ത് കൊണ്ടിട്ടില്ല.
ആ കോരി വെച്ചിരിക്കുക. ഇല്ലില്ല, ആ മണ്ട ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അപ്പോൾ ചെടിയുടെ കുറ്റി എനിക്ക് പിടുത്തം കിട്ടി.
ആ
പിടുത്തം കിട്ടി ഞാനൊരു ഒരു കൈ മണലിങ്ങനെ വിട്ടത് ആന രണ്ട് തിക്കങ്ങ് നിൽക്കുക ഇങ്ങനെ ഇട്ട് കൊമ്പിട്ട് വലിച്ചങ്ങ് ഊരി വെച്ച് ആന പോയി.
എന്നിട്ടാണ് ഈ കുത്ത് കുത്തണത്.
ആ എന്നിട്ടാ കുത്ത് കുത്തൊത്തിരി ഉണ്ട്, കുത്തത്തെല്ലാം കുത്താ. ഇത് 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 മെയിൻ കുത്ത്, ഇത് ഇത് ആ ആ ഇത് കാരിത്താസി കിടന്ന ഇരുപത്തിമൂന്ന് ദിവസം കിടന്ന് കിടപ്പ് കാരിത്താസി കിടന്ന ഇത് കമ്പിയാണ് കിടക്കുന്നത് ഇവിടുന്ന് ഇങ്ങോട്ട്.
ഇതെല്ലാം അന്നത്തെ കുത്താ. മെയിൻ കുത്ത് ഏതായിരുന്നു നമ്മളെ കാണിച്ചത്, രാവിലെ കാണിച്ചത്? ഇതാണ് കുത്ത്, ഏറ്റവും വലിയ കുത്ത് ഇതായിരുന്നു. ഇവിടുന്ന് കമ്പിയാണ്,
അത് ചക്കനവടാനെ കഴിച്ച് പിന്നെ ഈ കമ്പി ഒടിഞ്ഞും പോയായിരുന്നു. പിന്നെ ഉറയിട്ട് ഒരു കൊല്ലം കൊണ്ടിരുന്നു.
വീണ്ടും കമ്പി ഇട്ടിരിക്കേണ്ടി വന്നു.
ആ ആ അങ്ങനെ ആനയെ അവിടുന്ന് ഞാൻ ഒരു വീടിൻ്റെ മുറ്റത്തോട്ട് കയറിയിരുന്നു. കയറിയിരുന്ന് അവിടുന്ന് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ തന്നു.
നമുക്ക് ഓർമ്മ ഈ ബോധമൊക്കെ ആയിട്ട് നമ്മൾ തന്നെ പോയി കയറിയിരുന്നു.
വെള്ളം തന്നു. ഞാനിങ്ങനെ കൈ വെച്ച് നോക്കുമ്പോൾ ഈ കൈ ഇത്ര ഇവിടെ അങ്ങോട്ട് കടന്നു പോകും.
ഓ
അസ്ഥിയെല്ലാം ഒടിഞ്ഞു പോയി, പൊടിഞ്ഞു പോയി, ഒടിഞ്ഞു മുഴുവൻ പോയി.
കാണാം, ഒടിഞ്ഞ് ഒടിഞ്ഞിരിക്കുക,
ഇങ്ങനെ രണ്ട് രണ്ട് കാലം കൂടെ നീട്ടി വെക്കുമ്പോൾ ഇത്ര നീളമുള്ളൂ.
വളഞ്ഞാണ് കാല്.
അസ്ഥി ഒടിഞ്ഞു കഴിഞ്ഞാൽ കാല് കയറി വരും, ചുരുങ്ങിപ്പോകും.
ആ കാല് കൊണ്ട് ചുരുങ്ങിപ്പോവും.
അന്നേരം ഇത് കുത്തുന്ന കണ്ടേ അപ്പഞ്ചേട്ടൻ വണ്ടി വിളിച്ചായിരുന്നു.
ആ
ആന അന്നേരം കയറി വന്ന് മുകളിൽ ഈ തിരിച്ച് കയറി വന്നു.
കയറി വന്നു.
വന്നിട്ട് ആന ഇങ്ങനെ ഇട്ട് കൈയിട്ട് രണ്ട് അടി എന്നെ കുത്തിയെടുത്ത സ്പോട്ടിൽ വീണ്ടും കുത്തുവാ.
ആ സ്പോട്ടിട്ട് വീണ്ടും വരുവാ.
ഞാൻ നോക്കിയപ്പോൾ ആന മുറ്റത്തോട്ട് കയറത്തില്ല.
ആ
അപ്പോൾ ഈ തടിവെട്ടുകാരുടെ കൈക്കോടലി ഇരിപ്പുണ്ട്.
ആ
ഞാൻ പറഞ്ഞു, ചേട്ടാ കൈക്കോടലി ഇങ്ങ് എന്നൊക്കെ പറഞ്ഞു. ഈ ആനയുടെ സ്വഭാവം വേണ്ടി ചിലപ്പോൾ കയറി വരും, ഏ വീണ്ടും അവിടുന്ന് കയറി വരും ചിലപ്പോൾ.
ചിലപ്പോൾ നമ്മൾ വീണ്ടും പ്രതീക്ഷിക്കും അവിടുന്ന്.
കാരണം ശകലമുള്ള അകലമുള്ളൂ നീ.
ആ ഈ ഇത്ര ചെറിയ
ആ ചെറിയ ഒരു മൂന്നടി വീതിക്കുള്ളൊരു വഴിയാണ് റോഡിൻ്റെ കട്ടിക്കാൻ ആ വീട്ടിലോട്ട് വെട്ടിയിരിക്കുന്നത്.
ആ തിട്ടയാണ്
ഈ ആന ആ ഈ ആനയുടെ സ്വഭാവത്തിന് ചിലപ്പോൾ കയറി വരും.
ആ ചാടിക്കയറി വന്നെന്ന് വരും.
ആ ഞാൻ പറഞ്ഞ കൈക്കോടലി ഇങ്ങ് എന്നൊക്കെ പറഞ്ഞു. അവിടെ വന്ന ആന ഇങ്ങനെ വാടയെല്ലാം പിടിച്ചിട്ട് എന്നെ കാണുന്നില്ല. ഞാൻ വിചാരിച്ചു, ആന എന്നെ കാണിച്ചെന്ന് വെച്ചാൽ അന്നേരം ആന കൊമ്പേ കൈ കെട്ടി, ചത്തില്ലെന്ന് എനിക്ക് മനസ്സിലായി. കൊമ്പേ ആ ഇരുന്നിരിപ്പ് ചോദിച്ചു, ആന എന്നെ കാണിച്ചെന്ന് ചോദിച്ചു.
ഏ നമ്മൾ ഈ ഇരുന്നിരിപ്പിച്ച് ചോദിച്ചു,
ആ ആന ഒന്നിനെ കൊമ്പാലിട്ട് കൈയും കെട്ടി രണ്ട് ഹൂ ഹൂന്ന് ആന അങ്ങ് വെച്ചു. ഞാൻ വേഗം ആനയോട് മുന്നോട്ട് കയറാൻ പറഞ്ഞ് അങ്ങോട്ട് കയറി അക്കരെ തോട്ടിനക്കരെ കയറ്റി. ഞാൻ അത് ചെന്നില്ല, ഞാൻ അവിടെ ഇരിപ്പ് എനിക്ക് കാണാം, കെട്ടുന്തറി കാണാം എനിക്ക്.
നമ്മൾ ഈ കാലം വെച്ച് തന്നെ ചെല്ലുക. അവിടെ ഇരുന്ന് ഇരുന്നിടത്തിരുന്നോണ്ട് ആ ഈ ഇരുന്നിടത്തിരുന്നുകൊണ്ട് തന്നെ ഇതല്ല.
ഇരുന്നിടത്ത് ഇരുന്നാണ് ചട്ട പഠിച്ച ആന അക്കരെ കയറി അവിടെ ഇരിക്കാൻ പറഞ്ഞ് ആന അവിടെ തന്നെ ഇരുന്നു. എന്ന് പറഞ്ഞാൽ സജിയോട് വിളിച്ചിട്ട് പറഞ്ഞു, എടാ സജി, സജി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അന്നേരം സജി റോട്ടിൽ നിൽപ്പുണ്ട്, ആനയുടെ കൂട്ടത്തിലുണ്ട് രണ്ടാമന്. അവരെ ഇറങ്ങിച്ചെന്ന് ചങ്ങല തള്ളാന്ന് പറഞ്ഞു. ചങ്ങല തള്ളി അമരത്ത് കൊടുത്തി. അന്നേരം ഈ ഇപ്പം കയറി ആശുപത്രി പോയത്. പാലാ കഴിഞ്ഞപ്പോഴത്തേനും വേദന തുടങ്ങി.
പോയി ആ
അവർ വേദന ഞാൻ
വർഷങ്ങൾക്കപ്പുറം പ്ലാത്തോട്ടം അക്ബർ ആനയിലൊക്കെ ഉണ്ടായിരുന്ന ബാലൻ ചേട്ടനാണിപ്പോൾ അടിവാരം ബിജുവിൻ്റെ പ്രധാന സഹായി. വർഷങ്ങളോളം ബിജുവിൻ്റെ കൂടെ പണിയെടുത്തിട്ടുള്ള ബാലേട്ടന് അടിവാരം ബിജുവിൻ്റെ ആനജീവിതത്തിലെ പ്രധാന മുഹൂർത്തങ്ങൾ പലതും ബിജുവിനോളം തന്നെ ഹൃദിസ്ഥമാണ്. കൊണ്ടു നടക്കുന്ന സമയം പാപ്പാന്മാരോട് കാര്യമായ കൂറ് കാട്ടുകയും എന്നാൽ അതേസമയം പാപ്പാൻ ഒരിക്കൽ ആനയെ കെട്ടിക്കൊടുത്ത് ബന്ധം അവസാനിപ്പിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ എവിടെയെങ്കിലും വെച്ച് അയാളെ കണ്ടുമുട്ടിയാൽ ചീറ്റപ്പുലിയെ പോലെ ചീറുകയും ചെയ്യുന്ന പ്ലാത്തോട്ടം അർജുൻ എന്ന ഇപ്പോഴത്തെ വൈലാശ്ശേരി അർജുനൻ ബിജുവിൻ്റെ മനസ്സിൽ എന്നും ഒരു അത്ഭുതമാണ്.
അതിൻ്റെ മെയിനായ കേസ്, നമ്മളിപ്പോൾ ആനയെ കെട്ടിയേച്ച് പോകുന്നു, നമ്മൾ പഴയ ആളാണെന്ന് കണ്ട് പിന്നെ നമ്മൾ ചെന്നാൽ നമ്മളെ ആന സമ്മതിക്കില്ല.
നടക്കുന്ന എപ്പോഴെങ്കിലും
നമ്മളെ കാണുമ്പോൾ ഭയങ്കര കലിപ്പാണ്.
അടുപ്പിക്കുകയില്ല.
ആ പിന്നെ നമ്മളെ കൊന്ന ആനയ്ക്ക് പറ്റുള്ളൂ കണ്ടാൽ, അത്ര ദേഷ്യം ആനയ്ക്ക്.
അത്ര ദേഷ്യമാണ് ആണ്.
ആ
നമ്മളൊന്നും ചെയ്തിട്ടില്ല പഴയ ആ എങ്കിലും ദേഷ്യമാണ്.
ആ ദേഷ്യമാണ്, അതാ അതിൻ്റെ സ്വഭാവം.
അങ്ങനെ ഒരു അനുഭവം ചേട്ടൻ എപ്പോഴെങ്കിലും, ചേട്ടൻ ഈ ഒരു അഞ്ചാറ് ഏഴ് മാസം ഉണ്ടായിരുന്നു, പിന്നീട് എപ്പോഴെങ്കിലും അതിൽ അർജുനന്റെ മുമ്പിൽ കണ്ടിട്ടേ ഇല്ല.
അങ്ങനെ അനുഭവം ഇല്ലില്ല, പിന്നീട് ഞാൻ കണ്ടിട്ടില്ല ആനെ. ഇവിടുന്ന് വിറ്റേ പിന്നെ കണ്ടിട്ടില്ല.
ഈ വടക്കൻ നാട്ടിലേക്ക് കണ്ടിട്ടില്ല.
ഇല്ലില്ല ഇല്ലില്ല.
ഈ ഇവിടെ ഉണ്ടായിരുന്ന കാലത്ത് അതിന് മുമ്പത്തെ പാപ്പന്മാർ വരുമ്പോൾ ഇതാണ് അനുഭവം.
ആ അനുഭവം അതിന് ഇല്ലില്ല.
അത് ഏതെങ്കിലും പഴയ പാപ്പൻ ചേട്ടൻ കൊണ്ടു നടക്കുന്ന.
നമ്മുടെ ഇവിടെ എന്നും പണിയല്ലേ, അങ്ങോട്ടും പറമ്പിക്കൂടെ കയറി പോവല്ലേ, അല്ലാതെ ഇങ്ങോട്ട് ആരും വരവില്ലല്ലോ.
അതെ അല്ല, ഈ ഒരു അനുഭവം ചേട്ടൻ ആരെങ്കിലും പറഞ്ഞു കേട്ടതാണോ അതോ ഈ
ഇല്ല, നമ്മൾ കൂടെ ഉള്ളതേ. പിന്നെ ആന പിന്നെ അത് കഴിഞ്ഞ് വേവി അഴിച്ചു. വേവി അഴിച്ചു കഴിഞ്ഞ് വേവി രണ്ട് ദിവസം കഴിഞ്ഞ് ശ്രീധരൻ ചേട്ടനെ വിളിച്ചു. അന്നേരം ചെന്നപ്പോൾ ആന ഓടിച്ചു. ഒരു കൊല്ലം കഴിഞ്ഞ് ശ്രീധരൻ ചേട്ടൻ ചെല്ലുന്നത് രണ്ട് ഒരു കൊല്ലം ഒരു കൊല്ലം കഴിഞ്ഞ് ശ്രീധരൻ ചേട്ടൻ ഒരു കൊല്ലം കയറി.
ഒരു കൊല്ലം കഴിഞ്ഞാണ് ചെന്നത്?
അത് കഴിഞ്ഞ് വേവി ചേട്ടൻ ഈ ഈട്ടിക്ക് വേവി അഴിച്ചു. വേവി അഴിച്ച് രണ്ട് ദിവസം കഴിഞ്ഞ് വേവിയെ കൊണ്ട് കെട്ടിച്ചാന കെട്ടിച്ചു.
കെട്ടിച്ചു.
അന്നേരം ശ്രീധരൻ ചേട്ടൻ പിറ്റേ ദിവസം ചെന്ന് പിന്നെയും കെട്ടി അഴിക്കേണ്ടി വന്നു. അന്നേരം ആന ഓടിച്ചു.
ഓ, രണ്ട് ദിവസം കഴിഞ്ഞ് രണ്ട് ദിവസത്തെ ഗ്യാപ്പിന് ഒരു പാപ്പാൻ കയറി.
രണ്ട് ദിവസം കഴിഞ്ഞ് ചെന്നപ്പോൾ ഓടിച്ചു. ആ ഓ ആ ഓടിക്കും ആന.
പക്ഷെ തിരിച്ച് മറ്റേ ആദ്യത്തെ ആൾ ചെന്നപ്പോഴത്തേക്കും ഓടിച്ചു.
ആ ഓടിക്കും ഓടിക്കും ഓടിക്കും.
അത് വൈലാശ്ശേരി അർജുനന്റെ
ഓ ആ അതെ അതെ. ഇത് രണ്ടും സെയിമാണെന്ന് എനിക്ക് തോന്നുന്നു.
ആണ്.
കാര്യം അതിൻ്റെ കൂടെ ഞാൻ നിന്നിട്ടുണ്ട്.
വൈലാശ്ശേരി അർജുനൻ ഇവിടെ ഉണ്ടായിരുന്നപ്പോ ഇവിടെ ഉണ്ടായിരുന്നപ്പോ പേരെന്താ അത്?
ആ ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ പ്ലാത്തോട്ടത്തിലെ അർജുനൻ, പ്ലാ പ്ലാത്തോട്ടം അർജുനൻ
ഓ, പഴയ പ്ലാത്തോട്ട അർജുനൻ തന്നെ. അവൻ്റെ കൂടെ എത്ര കാലം ഉണ്ടായിരുന്നു?
അവൻ്റെ കൂടെ ഒരു അഞ്ചാറ് മാസം അതിനെ പണിയിക്കാനും അതിനും ഇതിനൊക്കെ നിന്ന.
അത്രേ ഉള്ളൂ. അതും പണിക്കൽ തന്നെയായിരുന്നു.
ആ
അവൻ്റെ ഒരു പ്രത്യേകത എങ്ങനെ, തടിപ്പണിയുടെ എങ്ങനെയായിരുന്നു? അല്ലെങ്കിൽ മൽ
തടിപ്പണി ആന വലിയ പിന്നെ ഇതില്ല.
താല്പര്യമില്ല,
ആ ആ താല്പര്യമുണ്ട്. ആനയുടെ വേഗം ആനയുടെ ഈ കിളിയെല്ലാം പൊളിയും, ചൊടിയെ തൊലി പോവും. അത് പണിയാതെ നിന്ന് നിന്നേ പണിയാതെ നിന്ന് ആ അങ്ങനെ.
ആ ഈ തടി ആണ്.
കെട്ടിയഴിക്കലിൻ്റെ ഘട്ടത്തിൽ കാര്യമായ മല്ലിനും വള്ളിക്കെട്ടിനും നിൽക്കാതെ ഒതുക്കം നടിക്കുന്ന ചക്കനാമഠം ആനയും ബിജുവിൻ്റെ ജീവിത പുസ്തകത്തിലെ അത്ഭുതത്താളുകളിലൊന്നാണ്. പോയ കാലത്ത് ഉത്സവ എഴുന്നള്ളിപ്പുകളേക്കാളേറെ കൂപ്പുപണിയും കുടിപ്പണികളുമൊക്കെയായിരുന്നു ആനകളിൽ നിന്നുള്ള പ്രധാന വരുമാന മാർഗങ്ങൾ. എങ്കിൽ അരീക്കൽ കുട്ടിക്കൃഷ്ണൻ എന്ന ഇന്നത്തെ മഹാലക്ഷ്മി കുട്ടിക്കൃഷ്ണന് Adivaram Biju full A plus കൊടുക്കും.
ഈ കെട്ടിയഴിക്കലില് ചിലർ പറയാറുണ്ട്, ചില ആനകൾ തന്ത്രശാലികളായിരിക്കും, വലിയ തല്ല് മേടിക്കാണ്ട് അവര് ഈ കുറച്ച് പാപ്പന്മാരൊക്കെ ചെന്ന് പുതിയൊരാൾ ചെല്ലുമ്പോഴ് തന്നെ അവർക്ക് മനസ്സിലാവും ഇത് കെട്ടിയഴിക്കാൻ വരുന്നതാണ്.
ആ ആ ആ ആ കെട്ടിയഴിക്കാനാണ്.
ഏഹ് ഇവരെല്ലാവരും കൂടി നമ്മളിവിടെ ചെറുത്ത് നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് തല്ല് കിട്ടുമെന്നും ആനയ്ക്കറിയാം.
ആ അറിയാം.
ഇതറിയാവുന്ന ചില ആനകൾ വലിയ തല്ല് മേടിക്കാനൊന്നും നിൽക്കാതെ തന്ത്രപൂർവ്വം ഇരുന്ന് കൊടുക്കുകയും അത് കഴിഞ്ഞ് അവസരം കിട്ടുന്ന സമയത്ത് പണി കൊടുക്കുകയും ചെയ്യുന്ന ചില ആനകളുണ്ട്.
വേഗം നിരിക്കും. ഇരുന്ന് പണി കൊടുക്കും പണി കൊടുക്കും.
അങ്ങനെയുള്ള ആനകൾ ചേട്ടൻ്റെ അനുഭവത്തിലല്ല പറഞ്ഞു കേട്ടിട്ടുള്ളതോ കണ്ടിട്ടുള്ളതോ ഏതായിരിക്കും? അങ്ങനത്തെ
അങ്ങനെ അഴിക്കുന്ന ആനയിൽ നമ്മുടെ ചക്കനാമട ആനയെ അഴിച്ചാൽ പണി കിട്ടും പണി കിട്ടും.
പണി കിട്ടും. നമ്മൾ ആദ്യത്തെ അനുസരണം കണ്ട് വിശ്വസിക്കാൻ പാടില്ല.
അത് വിശ്വസിക്കാൻ പാടില്ല. അത് എല്ലാ സ്ഥലത്തും ആനയായിട്ട് നമ്മൾ മല്ലടിച്ച് നേടണം. വെള്ളത്തിൽ വേണം, പണിസ്ഥലത്ത് വേണം, കെട്ടിയഴിക്കുന്നിടത്ത് വേണം, എല്ലായിടത്തും വേണം.
ഓ, അതായത് പറഞ്ഞു വരുന്നത് ഇപ്പം നമ്മൾ കെട്ടിയഴിക്കലിന് ആന അനുസരിച്ചു എന്ന് വെച്ചിട്ട് കാര്യമില്ല.
ഏ കാര്യമില്ല.
തടിപ്പണിക്ക് കൊണ്ടുപോകുമ്പോൾ അവിടെ നേടണം, കുളിപ്പിക്കാനായിട്ട് വെള്ളത്തിൽ ഇറക്കുമ്പോൾ അങ്ങനെ വേണം.
തടിപ്പണിക്ക് കൊണ്ടുപോകുമ്പോൾ അവിടെ വേണം, കുളിപ്പിക്കാൻ വെള്ളത്തിൽ ചെല്ലുമ്പോൾ അവിടെയും വേണം വേണം.
അരീക്കൽ കുട്ടിക്കൃഷ്ണനിൽ നിൽക്കുന്ന സമയം അവൻ്റെ ചുമതലക്കാരനായിരുന്ന ബാബുചേട്ടന് സംഭവിച്ച അത്യാഹിതവും ബിജുവിൻ്റെ മനസ്സിൽ നോവായി അവശേഷിക്കുന്നുണ്ട്. ഈയപ്പാട്ട് രാജശേഖരൻ എന്ന ഒഴാക്കൽ രാജശേഖരൻ്റെ ചില പ്രത്യേക ചിട്ടകളും മതക്കാലത്തിൻ്റെ വരവറിയിക്കുന്ന നിരാഹാര സൂചനാ സമരങ്ങളും ഒന്നിനൊന്ന് വ്യത്യസ്തരായ ആനപ്പിറവികൾക്കിടയിലെ വേറിട്ട കാഴ്ചകൾ തന്നെയാണ്.
അത് കഴിഞ്ഞ് ഈ അരീക്കലാനയ്ക്ക് വന്നുകൂടി. അപ്പോൾ ആ ആ കുട്ടിക്കൃഷ്ണാന ആ അങ്ങനെ വന്നു കൂടി.
അരീക്കലാന എന്ന് പറഞ്ഞാൽ നമ്മുടെ മറ്റേ മഹാലക്ഷ്മി കുട്ടിക്കൃഷ്ണൻ
അയാൾ എൻ്റെ വെച്ചാൽ മരിച്ചു പോകുന്നത്. അത് ആന ചെയ്തതല്ല, ബാബു എന്നും പറഞ്ഞ ഒരാളെ ഇത് കയറിക്കൊണ്ട് പത്ത് വർഷമായിട്ട്.
അല്ല
അറിയപ്പെടുന്നത് ഞരമ്പ് ബാബു.
അപ്പം ഞാൻ അതിൻ്റെ പണിയിപ്പിൽ ഇടയ്ക്കും മുട്ടിനൊക്കെ ആനയില്ലാതെ വരുമ്പോഴും നമ്മുടെ
ആണല്ലേ?
പേരുകേട്ട ആനക്കാരനാണ്.
ആനയെ മതം പൊട്ടി കെട്ടുമ്പോഴും ഒക്കെ എന്നെ പണിയാൻ വിളിക്കും പുള്ളി.
ആണ്.
അങ്ങനെ ആ പണിതുകൊണ്ടിരുന്നപ്പം കൂട്ടത്തിലുള്ള ജോണി എന്നും പറഞ്ഞൊരുത്തനാ.
ഈ ബാബു എന്ന് പറഞ്ഞ പാപ്പൻ.
അപ്പോൾ ഇവൻ വക്ക കെട്ടി. അപ്പോൾ ഒരു പതിനൊന്നരയായി. ഞാൻ പറഞ്ഞ ബാബുചേട്ടാ നമുക്ക് നിർത്താം, ഭയങ്കര വെയിലല്ലേ ഉണ്ടോ, ഉച്ച കഴിഞ്ഞ് നമുക്ക് ബാബുചേട്ടനെ ചോല ഞാൻ പണിയിപ്പി പണിയിപ്പിക്കുന്ന ആ ബാബുചേട്ടൻ ഇങ്ങനെ മാറി നടക്കുകയുള്ളൂ, നമുക്ക് പണിയിപ്പിക്കാം പണിയിപ്പിക്കാം.
അപ്പോൾ കൂട്ടത്തിലുണ്ട്. ആ, ഈ ബാബുച്ചേട്ടനാണ് ചുമതല. നമ്മൾ മുകളിലും മുകളിലാണ് നമ്മൾ, അത്രേ ഉള്ളൂ. പണിയിപ്പിക്കലൊക്കെ നമ്മൾ തന്നെ.
പുള്ളി വയ്യാത്തൊരു മനുഷ്യനാണേ, ഒരു പത്ത് ഒരു എഴുപത് വയസ്സിൻ്റെ മുകളിലുണ്ട്.
ആ ആ എന്നോട് പറഞ്ഞു ഒരു വളരെ വലിയ അതെ ആ അല്ല, അവർ അവർ പറഞ്ഞായിരുന്നു അന്നും.
പുള്ളിക്ക് ശ്വാസം മുട്ടലുണ്ട്.
ആ അതെ തന്നെ, എപ്പോഴും അതെ അതെ
ആ അത് എന്നോട് പറഞ്ഞടാ എന്നാൽ ആ ഒരു തേക്കും കൂടി ഇങ്ങ് എടുത്ത് വയ്യ, അത് കഴിഞ്ഞ് നമുക്ക് ആനയെ നിർത്താം. ഞാൻ പറഞ്ഞു രണ്ടെണ്ണം അടിക്കാതെ ഒരു നിവൃത്തിയില്ല, ബിവറേജിൽ പോണേ ഒരു കിലോമീറ്ററേ ഉള്ളൂ.
അത്ര അവിടുത്തെ
ഏ അന്നേരം പറഞ്ഞടാ ഇത് ജോസിയാറിൻ്റെ പണി. അപ്പോൾ ഈ ഉടമസ്ഥൻ്റെ ചേട്ടൻ്റെ തടിയായി വലിക്കുന്നു, അവരുടെ സ്വന്തം പറമ്പിലാണ്.
അവിടുത്തെ തന്നെയാണ്
ആ അപ്പോൾ പുള്ളി ഇപ്പം വരും, എന്നാൽ അത് കഴിഞ്ഞ് നമുക്ക് എല്ലാം കഴിക്കാം. ഞാൻ ആ തേക്കിന് ജോണിയോട് പറഞ്ഞു, ജോണി വക്കയും കെട്ടിക്കാന്ന് പറഞ്ഞു. വക്ക കെട്ടി ഈ പുള്ളി എങ്ങനെ മാറി എന്നു വെച്ചാൽ പറഞ്ഞു, എടാ എനിക്കൊരു കപ്പ് വെള്ളം മേടിച്ചു തരണമെന്ന് പറഞ്ഞു ജോണിയോട്. അപ്പോൾ അപ്പോൾ വിറക് വെട്ടുന്നുണ്ട് ആൾ, അവിടെ ആൾക്കാർ വിറക് പണി നടത്തുന്നുണ്ട്.
മേടിച്ച് തന്നെയാണ്. ആ
ആ പുള്ളിയുടെ ഒരു കപ്പ് വെള്ളം മേടിച്ചു കൊണ്ടുവന്ന് കൊടുത്തൊരു ശകലം കുടിച്ചാച്ച് പുള്ളി പറഞ്ഞു, എടാ എനിക്കൊന്ന് ആശുപത്രി പോകണമെന്ന് പറഞ്ഞു. ഞാൻ നോക്കുമ്പോൾ പുള്ളി പോവുക നടക്കുക.
നടക്കണ പുള്ളി.
ഞാൻ ചങ്ങലയും തള്ളി അന്ന് പുറത്ത് കയറുണ്ട്, ഒരു കയറ് നടയിലിടുവാനാണ് ഈ കുട്ടിക്കൃഷ്ണാനുടെ കയറ്റമൊക്കെ തടി വലിക്കുമ്പോൾ അല്ല ആന ആ ആ വെച്ചോണ്ട് പോവാനാ, നടയെന്നിടും കയറ് മുകളിലിടും.
ആ കുട്ടിക്കൃഷ്ണന്ന് ആ കാലേന്ന് ഒരു കയറുണ്ടായിരുന്നു. ഓ, അങ്ങനെ നടയിന്ന് മുകളിലേക്ക് എന്നിട്ട് പിടിക്കുമല്ലേ,
ഞാൻ വേഗം കയറ് വിട്ട് വേഗം ചാടി ഇറങ്ങി ആനയെ അവിടെ തന്നെ കൊടുത്ത് പുള്ളിയെ എടുത്തോണ്ട് ഞാൻ എടുത്തോണ്ട് പോയി.
എടുത്തോണ്ട് പോവുക.
ഈരാറ്റുപേട്ട ആശുപത്രി വന്ന് അവിടുന്ന് ഒരു ഓട്ടോയെ കയറ്റി ഈരാറ്റുപേട്ട ആശുപത്രി കൊണ്ടുവന്നു. കൊണ്ടുവന്ന എന്നാ നേരത്തില്ല, അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് സംഭവം റെഡിയായി, അത് പോയി.
ആൾ പോയി. നെഞ്ചുവേദന അറ്റാക്കായിരിക്കും.
എന്ത് പറഞ്ഞാൽ ഈ ഓക്സിജൻ മാസ്ക് വെക്കുന്നതായിരുന്നു, ഈ വലിക്കുന്നതായിരുന്നു പുള്ളി, ഈ മറ്റേ ആ ആ ആസ്മ കൂടി ആ അതാ നമുക്കറിയത്തില്ലായിരുന്നത്.
ആ ഈ ആസ്മ കൂടി ആ സമയത്ത് വലിക്കേണ്ടതായിരുന്നു. പുള്ളി പറഞ്ഞില്ല,
പുള്ളി പറഞ്ഞില്ല, ഇത്രയും വർഷങ്ങളായിട്ട് പുള്ളി മിണ്ടിയിട്ടില്ല.
മിണ്ടിയിട്ടില്ല.
ഈ സാധനം കയ്യിലില്ലാതെ പോയി.
ആ ആ സമയത്ത് ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ രക്ഷപ്പെട്ടു പോയാണ്.
ചില രക്ഷപ്പെട്ടാൻ.
ഉത്സവ എഴുന്നള്ളിപ്പുകളാണോ അതോ തടിപ്പണിയാണോ നാട്ടാനകൾക്ക് കൂടുതൽ അനുയോജ്യം എന്ന ചോദ്യത്തിന് അടിവാരം ബിജുവിൻ്റെ മറുപടി നമുക്കെന്നല്ല ആർക്കും തന്നെ പെട്ടെന്ന് തള്ളിക്കളയാൻ കഴിയുന്നതല്ല. പ്രതീഷ് എന്ന ചെറുപ്പക്കാരനാണിപ്പോൾ പൂവാലൻ ശേഖരൻ്റെ മൂന്നാമൻ. മത്സരപൂരങ്ങളിൽ ആനകൾ തല പൊന്തിച്ച് നിർത്തപ്പെടുന്നത് കാണുമ്പോൾ അയ്യോ, ഈ ആനയ്ക്കല്ലേ പൊക്ക കൂടുതൽ, എന്നിട്ട് മറ്റവനെന്തിനാ തിടമ്പ് കൊടുത്തേക്കുന്നത് എന്ന് ആശ്ചര്യപ്പെടുന്നവരിൽ കുറച്ചുപേർക്കെങ്കിലും അറിയാത്ത ഒരു കാര്യമാണ് ആനകളുടെ ഉയരം നിർണയിക്കുന്നത് അവരുടെ ഇരിക്കസ്ഥാനത്തിൻ്റെ ഉയരം കണക്കാക്കിയാണെന്ന്. ഇപ്പോൾ പൂവാലൻ ശേഖരൻ്റെ പുറത്തിരിക്കുന്ന പ്രവീൺ കൃത്യമായി നമുക്ക് കാണിച്ചു തരുന്നതാണ് ആനകളുടെ ഇരിക്കസ്ഥാനം. തടിപ്പണിയെടുത്ത ആന ശരിക്കും മുഷിഞ്ഞോ അതിൻ്റെ ഉള്ള് കാഞ്ഞു തുടങ്ങിയോ എന്ന് പരിചയസമ്പന്നരായ പാപ്പാന്മാർക്ക് മനസ്സിലാക്കാനുള്ള സ്പന്ദമാപിനികളാണ് എന്നതും ഇരിക്കസ്ഥാനത്തിൻ്റെ സവിശേഷതയിൽപ്പെടുന്നു. അടിയന്തര ഘട്ടങ്ങളിൽ ആനപ്പുറത്തിരുന്നു കൊണ്ട് തന്നെ ആനയെ അടിക്കേണ്ടി വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന ജാഗ്രതയെയും സൂക്ഷ്മതയെയും കുറിച്ചും പരിചയസമ്പന്നരായ പാപ്പാന്മാർക്ക് തികഞ്ഞ ധാരണയുണ്ട്.
നമ്മൾ ഇവർക്ക് ഇപ്പോൾ ഇവരെ പോലുള്ള പുതിയ തലമുറയിൽ എത്ര അടുത്ത വർഷം ആനക്കാരനാ ചുമതലയേൽക്കും.
അടുത്ത വർഷം ആനക്കാരനാണ്, അടുത്ത വർഷം. ആ പക്ഷെ ചുമതലയേക്കുന്നല്ല പണി. ഇനി ഇപ്പം തടി വലിക്കാൻ പഠിക്കണമെങ്കിൽ വർഷങ്ങൾ ആനയോട് നിൽക്കണം.
അതെ അതെ.
ആ, അല്ലാതെ പറ്റത്തില്ല.
ഇപ്പൊ തടിവലിയില്ല.
അതായത് തടി വലിക്കുക എന്ന് പറഞ്ഞാൽ ആനയുടെ ഇപ്പോൾ ഇരിക്കുന്നില്ലേ, ആ ഇരിക്കുന്ന സ്ഥാനത്ത് നമ്മളൊരു ചൂടായി കഴിഞ്ഞാൽ കൈ ഊന്നാൻ പോലും പാടില്ലാത്ത സ്ഥലമാണ് അത്.
ആ, കൈ ഊന്നാൻ പോലും പാടില്ല.
പാടില്ല.
അതായത് ആ ഇരിക്കുന്ന സ്ഥാനം തൊട്ട് കാണിച്ച മോനെ, അത് തന്നെ, അതാണ് ഇരിക്കുന്ന സ്ഥാനം.
ആ അത് ആ ഇരിക്കുന്നത് ഇരിക്കുന്ന പുറത്ത് മുകളിൽ അത് അത് അതാ കൈ കുത്തി പുറകെ.
അവിടെ നമ്മൾ ചൂടായി കഴിഞ്ഞാൽ നമ്മൾ കൈ ഊന്നാൻ പോലും പാടില്ല.
അതായത് ആന മടുത്തെന്നൊരു ആനക്കാരൻ മനസ്സിലാക്കുന്നത് തടി വലിക്കുമ്പം ആനയുടെ ചങ്കിടിപ്പ് അറിയണമെങ്കിൽ ആ ഇരിക്കുന്ന സ്ഥാനത്തിരിക്കുന്ന നമ്മുടെ ചന്തയിലറിയാം കൃത്യമായിട്ട്.
ചന്തിയെ കൃത്യമായിട്ട് അറിയാം.
അത് ഇന്ന് അറിയാവുന്ന ആനക്കാരനുണ്ടോ?
അതെ, ആ പഴയ കുറച്ച് പേരൊക്കെ ഉണ്ടാവും.
ഏ കാലനക്കാൻ അറിയത്തില്ല.
കാരണം പുതിയവർ പിള്ളേര്
തടി വലിക്കുന്നതിനൊക്കെ ഒത്തിരി കാരണങ്ങളുണ്ട്. ഇതിൻ്റെ പുറത്തിരുന്ന് ആന തല്ലാൻ അറിയത്തില്ല. ആനയുടെ മെയ്ത്തഴമ്പെന്ന് പറഞ്ഞൊരു തഴമ്പുണ്ട്. ഇവിടെ അടി വീണാൽ, ഇവിടെ ഈ ഭാഗത്ത് അടി വീണാൽ ഇവിടെ തേങ്ങ വലുപ്പത്തിലാവും അടി വീണാൽ.
അതേതാണ് മെയിൻ. ആ, അവിടെ അടി വീണ അതാണ്. ആ
ഏ പിന്നെ പുറത്തിരുന്ന് തല്ലാൻ അറിയത്തില്ല. ഇങ്ങനെ പീളിക്കടിക്കുന്ന കൃത്യം കണ്ണിനകത്ത് അടിയെന്നുള്ളൂ.
ആ ഈ ചില ആനകളുടെ കണ്ണ് പോകുന്ന അങ്ങനെ ആ മോളിരുന്ന് അടിക്കുന്ന അടിയിലാ.
ഏ കണ്ണ് പോകുന്നതാണ് മുളയിരുന്ന് അടിക്കുന്ന.
അത് അവിടെ ഇരുന്ന് അടിക്കുന്ന സമയത്ത് ശ്രദ്ധിച്ച് ഈ
ആ അത് ആനയെ അടിക്കാൻ പറഞ്ഞിരിക്കുന്ന അങ്കപ്പല എന്ന് പറയുന്നത് ഇതാ.
ഇതാണ് അങ്കപ്പലക.
ആ ഇവിടെ അടിക്കാൻ പാടുള്ളൂ മുകളിലിരുന്ന്.
ഇവിടെ അടിക്കാൻ പാടുള്ളൂ മോളിരുന്ന്, അല്ലേ?
പിന്നെ മുഖത്തടിക്കാം, മുഖത്തിറക്കി ആനയെ അടിക്കാം, മുഖത്തിങ്ങനെ അടിക്കാം, അതിനൊന്നും കേടുപാടില്ല.
ആ,
നട നടക്കിയ താത്തടിക്കുക, അത് ഇവിടെ വരരുത്, ഇവിടെ വരരുത്.
ആനയ്ക്ക് അവിടെ വരരുത്.
മുട്ട എല്ലാം അസ്ഥിയ ഇണക്ക ജോയിൻ്റാ ജോയിൻ്റാ.
ഓ, ആ ഈ ജോയിന്റ് ആണ് അവിടെ അടി വീഴാൻ പാടില്ല.
ഇവിടെ അടിക്കാം, ഇവിടെ അടിക്കാം, ഇവിടെ അടിക്കാം, ഇവിടെ കയറി കൊള്ളാൻ പാടില്ല.
ഓ, അവിടെയും കൂടെ ഈ ജോയിന്റുകളിൽ കൊള്ളരുത്.
ജോയിൻറ്റുകളിൽ ഒരിടത്തും കൊള്ളരുത്, വടി പോലെ നിൽക്കുക ചൂടായി കഴിഞ്ഞാൽ പിന്നെ അനങ്ങത്തില്ല.
ആ, അങ്ങനെയാണ് ചില ആനകൾ ഇങ്ങനെ ബെൻഡായിട്ട് സംഭവിക്കുന്ന.
ആ ആ അതൊക്കെ അങ്ങനെ വരുന്ന തട്ടുകേട് വരുന്ന. ആ
നമ്മളിപ്പോ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ടല്ലോ.
ആ
ഒരു ആനക്കാരൻ എന്താണ്, നിങ്ങൾ ആനയായിട്ടുള്ള ഒരു ഭാഷയിലേ വളരെ കുറച്ച് വാക്കുകളല്ലേ ഉള്ളൂ.
ആ ഉള്ളൂ.
പക്ഷെ ഒരു ഘട്ടം കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഒരു മുക്കലോ മൂളലോ ഒക്കെ തന്നെ ആന മനസ്സിലാക്കി തുടങ്ങും നമ്മളെന്താ മനസ്സിൽ വിചാരിക്കണേ, ഇല്ലേ?
ഏ മനസ്സിലാക്കും. ആ അതെ അതെ.
ഒരു പരിധിവരെയൊക്കെ എല്ലാം മനസ്സിലായില്ലെങ്കിലും മനസ്സിലായി.
ആ
അതുപോലെ ഇപ്പം നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം എന്തെങ്കിലുമൊക്കെ ഈ ആനയ്ക്ക് മനസ്സിലാകുന്നുണ്ടാവുമോ?
മനസ്സിലാവും, ആനയ്ക്ക് മനസ്സിലാവും.
മനസ്സിലാവും ആണ്,
വർത്തമാനം പറയുന്ന കാര്യം ആനയുടെ പറയുന്ന ആനയ്ക്കറിയാം.
അറിയാം അല്ലേ?
നമ്മളിപ്പം വർത്തമാനം പറയുന്നുണ്ടല്ലേ കയറി പോകാനാണെന്ന് ആനയ്ക്കറിയാം.
അതിന് മുഷ്ടി നിൽക്കുക നമ്മൾ ഇത് പറ.
നമ്മൾ അതിന് ഇല്ല.
അപ്പൊ അതിൻ്റെ ഒരു ദേഷ്യം എന്നോടുണ്ടാവും.
ഇനി ഇപ്പം ഈ കുളിപ്പിച്ച് കഴിഞ്ഞാൽ ആനയ്ക്ക് അവിടെ ചെല്ലുമ്പം ചോറാന്ന് ആനയ്ക്കറിയാം.
അപ്പൊ നമുക്ക് വിട്ടേക്കാം, അവനെ നമ്മൾ നിർത്തി മുഷിപ്പിക്കണ്ട അല്ലേ?
ഏ ആ ആ അതെ അതെ, ചോറാ.
നമുക്ക് ബാക്കി പിന്നാലും പറയാമല്ലോ. ഇവിടെ ചെന്ന ചോറാണ്, അപ്പൊ അവന്റെ ചോറിൻ്റെ ഇത് നമ്മളായിട്ട് വെച്ച് താമസിപ്പിക്കണ്ട.
അതെ അതെ. വാ വാ.